കരയോ ചേച്ചി?
മക്കളെ കേറ്, സാരിയൊക്കെ ചുരുട്ടി വെക്ക, അല്ലെങ്കിൽ തട്ടി അടിച്ചിട്ട് വീഴും.
ആ ആ
ആ ആ ഓം ക്രീം നമ ശിവായ, ഓം ഭഗവാൻ.
ഓ ശരി ശരി. ഓ ആ ഓക്കെ.
നിക്കേ നിക്കേ നിക്കേ, ഓടാൻ വരട്ടെ. ഓ ഓ ഓ ഓ
അതെന്തോന്ന്?
കണ്ണ് വിടാതിരിക്കായി, കണ്ണ് വെക്കാതിരിക്കായി.
ആ ആ
കരിങ്കണ്ണന്മാരുടെയും കരിക്കണ്ടികളുടെയും കാലമാണിത്. ഇനി ആര് കണ്ണു വെച്ചാലും എന്റെ മോക്ക് ഫലിക്കേ ഇല്ല. ആ തുടങ്ങാം തുടങ്ങാം. ആ ആ ആ പോട്ടെ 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 പോട്ടെ. ആ ആ ആ പോട്ടെ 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 പോട്ടെ. ഓട് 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 ഓട്. എന്താ അമ്മാവാ മുറ്റത്ത് നിന്നിങ്ങനെ വെയിലുള്ളണത്? വല്ല രാമായണോ ഭാഗവതോ എടുത്ത് വായിച്ചോണ്ട് അകത്തിരിക്കാത്തത്
കുട്ടിക്ക് എങ്ങനെ ഇങ്ങനെ കഠിന പദങ്ങൾ പറയാൻ സാധിക്കുന്നു? ഞാനൊരു പ്രധാന ഉപദേശം തരാൻ വേണ്ടിയാണ് കാത്തു നിന്നത്.
എന്തരമ്മാവാ?
അത് ദേഹം ഒന്നും മെലിയിക്കണം.
എന്തോന്ന്?
ആ ദേഹം ഒന്നും മെലിയിക്കണം. ഇപ്പൊ രണ്ടിടത്തും മെലിയിക്കാനുള്ള യന്ത്രം ഉണ്ടല്ലോ, അത് ഉപയോഗിക്കണം.
ആഹാ ആ ആ
ശരീരം മെലിയിക്കണം, ദുർമേധസ്സെല്ലാം കളയണം.
തന്നെ അമ്മാവാ, മറ്റുള്ളവരെ തടി ശ്രദ്ധിച്ചിരുന്നാലേ സ്വന്തം തടി കേടാവും കേട്ടാ. പോണം പോണം.
അല്ല കുട്ടി, ഞാൻ പിന്നെ അത്
ഈ കൃമിയടിക്ക് എൻ്റെ കയ്യിൽ മരുന്നുണ്ട് കേട്ടാ. ആ ഞാൻ ഉറക്കെ തന്നെ പറയും, ഈ നാട്ടുകാർ മുഴുവനും കേക്കട്ടെ.
പതുക്കെ പതുക്കെ സ്ലോലി കുട്ടി, പെതുക്കെ.
നാട്ടുകാരെ എന്തിനു പതുക്കെ കേക്കണത്?
അയ്യോ
നാട്ടുകാരറിഞ്ഞ ആ മുഖം മൂടി അഴിഞ്ഞു വീഴും, അതല്ലേ കാര്യം.
എന്തോ ആ എന്നെ ആരാണ്ട് വിളിക്കുന്നത്, ഞാൻ വരട്ടെ. ആ പോട്ടെ. ആ ഞാൻ
ഈ ആണുങ്ങളെ മൂച്ചൊക്കെ ഇത്രയേ ഉള്ളൂ, പെണ്ണുങ്ങളെ ഒച്ചയെടുപ്പിന് മംഗളം ശുഭം. അയ്യോ ഇങ്ങനെ കാര്യം.
എന്തു പറ്റി? രണ്ടു മൂന്ന് ദിവസമായിട്ട് ഓടുന്നൊന്നും കാണുന്നില്ലല്ലോ.
എന്താണെന്നറിയില്ല വിശ്വേട്ടാ, ഒരു മടുപ്പ് പോലെ. ചില ദിവസങ്ങളൊരു മൂഡ് കിട്ടാറില്ല.
എടി, ഞാൻ പറഞ്ഞില്ലേ, തുറസായ സ്ഥലങ്ങളിൽ അവിടെ യഥാർത്ഥത്തിൽ നടന്നു കിട്ടുന്നൊരു സുഖം അതൊരിക്കലും കിട്ടില്ല. ഏ
ഹേയ്, സുഖക്കുറവ് കൊണ്ടൊന്നുമല്ല, ഒരു വിരസത, ചെറിയൊരു മടുപ്പ് പോലെ. അല്ല, മാറ്റാ, മാറ്റിയെടുക്കാം.
മാറ്റിയെടുത്താ മതി.
അയ്യോ, ഇവിടെ ഇരുന്ന മില്ലെവിടെ? ഒടിച്ചു തൂക്കി വിറ്റാ? അയ്യോ അയ്യോ, കുഞ്ഞേ കുഞ്ഞേ, അതെവിടെ മില്ലേ?
ഉം. ഏത്? ഓ അത് ഞാനെടുത്ത് മടക്കി വെച്ചു.
അയ്യോ, അതെന്ത് കുഞ്ഞേ?
ഓ ഇന്നെന്തോ ഒരു മൂഡ് തോന്നിയില്ല, മടുപ്പ്. ഇനി നാളെ ചെയ്യാന്ന് വെച്ചു.
ഓ, അപ്പൊ ഒന്ന് രണ്ടു ദിവസം കണ്ടതൊക്കെ പുത്തനച്ച് പുരപ്പുറം തൂക്കണായിരുന്നല്ലേ?
ഒരു രസമില്ല ചേച്ചി.
ചില ഉപകരണങ്ങളൊക്കെ ഭയങ്കര ആർത്തിയോടായിരിക്കും വാങ്ങിക്കണത്. പക്ഷെ ഈ പൊടി വലിക്കണ ഒരു സൂത്രം ഉണ്ടല്ലോ കുഞ്ഞേ.
Vacuum cleaner.
ആ ആ കിളി തന്നെ. എൻ്റെ പരിചയത്തുള്ള വീട്ടിലത് വാങ്ങിച്ചു. രണ്ട് ദിവസം അത് വീട്ടുകാരുടെ കയ്യിൽ നിന്ന് മാറ്റൂലായിരുന്നു.
ഇരുപത്തിനാല് മണിക്കൂർ അത് പൊടി വലിയ തന്നെ. ഇപ്പൊ ആറ് മാസം കഴിഞ്ഞ് അത് വാങ്ങിച്ചിട്ട്. പിന്നെ എൻ്റെ കുഞ്ഞേ, ഇപ്പൊ അതൊന്ന് കാണണം, കരച്ചില് വരും. ഒരു മൂലയില് ചുരുട്ടി കൂട്ടിയിട്ടേക്കണ്. പൊടി തുടയ്ക്കാൻ വാച്ച യന്ത്രമല്ലേ, പൊടി നിറഞ്ഞ് അതിനെ ഇപ്പൊ തൊടാൻ വയ്യ.
ഇതങ്ങനെ ത്രില്ല് പോയൊന്നുമല്ല, ഇന്നൊരു രസം തോന്നിയില്ല.
ആ ആ ആ ഓ അങ്ങനെ.
കേറി നിന്ന് ഓടുന്ന കാര്യം ആലോചിച്ചപ്പോ വേണ്ട. ആ
എൻ്റെ കുഞ്ഞെ, കുഞ്ഞുനാളില് പിള്ളേർക്ക് മരുന്ന് കൊടുക്കാൻ അച്ഛനമ്മമാരൊരു വിദ്യ ചെയ്യും. മരുന്ന് കുടിച്ചിറക്കിയാ മധുരിക്കാൻ പഞ്ചാര തരും, കയ്പം ഗുളിയ പഴത്തി പൊതിഞ്ഞ് തരും. അപ്പൊ നമുക്ക് മരുന്നിനോടുള്ള വെറുപ്പങ്ങോട്ട് മാറും. ചെറിയൊരു രസം തന്നെ.
ആ അതിന്
ഇവിടെ വിയർക്കുന്ന വ്യായാമം ചെയ്യാൻ സന്തോഷം ഉണ്ടാക്കുന്ന സംഗതികൾ വേണം. ശരീരം കിതയ്ക്കുമ്പോ മനസ്സ് കുതിക്കണം. അപ്പോ കിതപ്പൊക്കെ താനേ മാറും. കുഞ്ഞിങ്ങോട്ട് വാ, പറയട്ടെ.
എന്താ ചേച്ചി കാര്യം പറ.
ആ അതവിടെ വെക്ക. ആ പറയാനല്ല, ചെയ്യാനാ പോണേ.
അല്ല അടുപ്പില്.
ഇങ്ങോട്ട് വാ കുഞ്ഞെ, വാ.
ഛെ.